ജഗദീഷ് ചേട്ടാ, നിങ്ങള് പണ്ട് മുതല് ഈ കോമാളി വേഷമാണല്ലോ ചെയ്യാറ്. നിങ്ങൾ ശരിക്കും കോമാളിയാണോ, ഒരു മണ്ടനാണോ, അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? മമ്മൂക്ക, നിങ്ങള് സെറ്റിലൊക്കെ ഭയങ്കര ദേഷ്യക്കാരനാണെന്ന് കേട്ടിട്ടുണ്ട് പണ്ട്, ഇപ്പോഴും അങ്ങനെയാണോ? എന്താണ് മമ്മൂക്കാടെ സൗന്ദര്യത്തിന്റെ രഹസ്യം? ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ഫഹദിനോട് ചോദിക്കാനുള്ളത്, നസ്രിയനെയും സിനിമയിലേക്ക് അഭിനയിക്കാൻ വിടുമോ? ആദ്യത്തെ സിനിമ ഒരു പരാജയമായിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്? prithviraj ഇനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താന്ന് വെച്ചാൽ, അഹങ്കാരി എന്നെല്ലാവരും പറയുന്നുണ്ട്, ശരിക്കും അഹങ്കാരിയാണോ? prithviraj ഇന്റെ അമ്മയ്ക്ക് മക്കളിൽ ആരോടാ കൂടുതൽ സ്നേഹം? ഇന്ദ്രജിത്തിനോടാണോ അതോ prithviraj ഇനോടാണോ? മല്ലിക അമ്മേ, അമ്മയ്ക്ക് മരുമക്കളിൽ ആരോടാ സ്നേഹം? പൂർണിമയോടാണോ അതോ സുപ്രിയയോടാണോ? കൊച്ചുമക്കളിൽ ആരോടാ സ്നേഹം? ഇന്ദ്രജിത്തിന്റെ കുട്ടികളോടാണോ prithviraj ഇന്റെ മോളോടാണോ? മക്കളില് അമ്മേനെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന ആരാണ്? ഇന്ദ്രജിത്താണോ അതോ prithviraj ആണോ? ദുൽഖറിന്റെ സിനിമ കണ്ടു കഴിഞ്ഞ് ബാപ്പച്ചി എന്താണ് അഭിപ്രായം പറഞ്ഞത്? വീട്ടിലും ഇതുപോലെ കണിശക്കാരനൊക്കെയാണോ? ഫാസിൽ സാർ എന്ന് പറയുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്ന മണിച്ചിത്രത്താഴല്ലേ? മണിച്ചിത്രത്താഴിന്റെ ലൊക്കേഷനും അവിടുത്തെ കാസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ ഒന്ന് പറയുമോ? അതുപോലെ തന്നെ ഫഹദിന്റെ ആദ്യത്തെ സിനിമ ഫ്ലോപ്പ് ആയിരുന്നല്ലോ, അതിനുണ്ടായ കാരണങ്ങളൊക്കെ ഒന്ന് പറയുമോ? ഭാഗ്യലക്ഷ്മി ചേച്ചിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, സത്യത്തിൽ മണിച്ചിത്രത്താഴിൽ ആരാ ശോഭനയ്ക്ക് ഡബ് ചെയ്തത്? ചിത്ര ചേച്ചിയോട് ചോദിക്കാനുള്ളത്, പല ഇന്റർവ്യൂസിലും ചോദിച്ചിട്ടുള്ള, എന്നാലും എനിക്ക് വീണ്ടും ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. മകളുടെ വിയോഗ സമയത്ത് അല്ലെങ്കിൽ മകളെ നഷ്ടപ്പെട്ട സമയത്ത് എന്തായിരുന്നു നിങ്ങളുടെ വികാരം? മോനിഷയുടെ അമ്മയോട് എനിക്ക് ചോദിക്കാനുള്ളത്, അമ്മയുടെ മടിയിൽ കിടന്നായിരുന്നു മോനിഷയുടെ അവസാന നിമിഷങ്ങൾ. ആ ഒരു നിമിഷം ഓർക്കുമ്പോൾ ആ ഒരവസ്ഥയിൽ അമ്മയുടെ മനസ്സിൽ എന്തായിരുന്നു? പല ഇന്റർവ്യൂവിലും സുരേഷ് ഏട്ടൻ നഷ്ടപ്പെട്ട ആദ്യത്തെ മോളെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ മോളെ കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് സുരേഷ് ഏട്ടന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്? എന്താണ് ആ ഒരു നഷ്ടപ്പെടലിനെ കുറിച്ച് പറയാനുള്ളത്? ഉർവശി ചേച്ചിയുടെ പുതിയ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. എന്നാലും എനിക്ക് ഉർവശി ചേച്ചിയോട് ചോദിക്കാനുള്ളത്, കൽപ്പന ചേച്ചിയുടെ വിയോഗത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ തമ്മിൽ അത്ര രസത്തിലല്ലായിരുന്നല്ലോ ആ സമയം. അപ്പൊ എന്താണ് കൽപ്പന ചേച്ചിയെ ഓർക്കുമ്പോൾ, അല്ലെ ആ വിയോഗം ഓർക്കുമ്പോൾ ചേച്ചിയുടെ മനസ്സിൽ വരുന്ന ആ ഒരു വികാരം എന്താണ്? വികാരം. indrans ചേട്ടൻ വലിയ നടനൊക്കെ ആയെന്ന് പറഞ്ഞാലും പണ്ട് കൊടക്കമ്പി പോലെ ഇങ്ങനെ മെലിഞ്ഞുണങ്ങി ഇങ്ങനെ വളഞ്ഞാണല്ലോ ഇരുന്നത്. അപ്പോൾ അന്ന് കൊടക്കമ്പി എന്ന് വിളിക്കുമ്പം ചേട്ടനുണ്ടായിരുന്ന ആ ഒരു മനസ്സിന്റെ അവസ്ഥ എന്തായിരുന്നു? അങ്ങനെ വിളി കേട്ടിട്ടില്ലേ? അപ്പൊ ഇപ്പോഴും അതൊക്കെ ഓർക്കാറുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ജയറാമേട്ട, ഒരുപാട് സിനിമയിൽ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല ഭാഷകളിൽ മാറി മാറി. എന്നാലും ഞങ്ങൾക്ക് അറിയേണ്ടത്, ചേട്ടനും പാർവതി ചേച്ചിയും കൂടെ പ്രണയിച്ച് നടന്നിരുന്നപ്പോൾ പാർവതി ചേച്ചിയുടെ അമ്മയ്ക്ക് ചേട്ടനെ അത്ര ഇഷ്ടമൊന്നുമല്ലായിരുന്നു. അപ്പൊ ആ ഒരു അനുഭവത്തെക്കുറിച്ചും ആ പ്രണയിച്ച് നടന്ന കാലത്തെക്കുറിച്ചും ഒന്ന് പറയാമോ? കാളിദാസ് ഇപ്പം അടുത്ത് തന്നെ തമിഴിൽ ഒരുപാട് ഹിറ്റ് സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. എന്നാലും എനിക്ക് ചോദിക്കാനുള്ള, അച്ഛന്റെ അമ്മയുടെയും സിനിമകളൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ടോ? അതിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടം? അച്ഛന്റെ ഏത് പടമാണ് ഏറ്റവും ഇഷ്ടം?